ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മല്ലിക വന്ന് പ്രഭാവതിയെ കുറ്റപ്പെടുത്താൻ കേട്ടോ. വീടൊന്നും വൃത്തിയില്ലെന്നും കുറേ കാലം ആയില്ലോ എന്റെ ചേച്ചി പോയതിന് ശേഷം ഇവിടെ ഇങ്ങനെ ആയിപ്പോയോ എന്നൊക്കെ പറഞ്ഞ് ആകെ കുറ്റപ്പെടുത്തും കേട്ടോ. അവരുടെ പെർഫോമൻസ് എല്ലാവരും കണ്ടു നിൽക്കുകയാണല്ലോ. അങ്ങനെ മഹി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വന്നതെന്ന്. എന്താ എനിക്കെന്താ വന്നുകൂടെ? ഞാൻ എന്റെ മോളിവിടെയുണ്ട് കാഞ്ചന, അവളെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഇനി ഞാൻ എന്തായാലും കുറച്ച് കാലം ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് അകത്തേറി പോവുക കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഗ്യാങ്ങായി അവിടെ നിൽക്കുകയാണല്ലോ, അർജുനും കൂട്ടാളികളൊക്കെ. അപ്പോൾ അർജുനോടനെ ചോദിക്കുന്നുണ്ട്, അല്ല ചെറിയമ്മ വന്നത് എത്ര കാലം ഇവിടെ ഉണ്ടാവും? ഞാനോ കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ എത്രയാ എന്ന് ചോദിക്കുമ്പോൾ ഒരു 10-25 കൊല്ലം ഞാനിവിടെ കാണും എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവാ കേട്ടോ. അങ്ങനെ അവരകത്ത് കയറിപ്പോവാണ്. അങ്ങനെ മീനു രാവിലെ അവിടുത്തെ തുണികളെല്ലാം നനച്ച് അയലോടെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അർജുൻ അങ്ങോട്ട് വന്നിട്ട് പറയാ, മീനു ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ആ എന്താ? ഇനി മുതൽ നീ ഈ വീട്ടിൽ വളരെ കെയർഫുൾ ആയിരിക്കണം. ഞാനെന്തിനാ കെയർഫുൾ ആയിരിക്കണേ? എന്തൊക്കെയാ അർജുൻ ഈ പറഞ്ഞ? അതെ, വന്നിറങ്ങിയിട്ടില്ലേ ഒരു സാധനം ഇളയമ്മ, അവരൊരു സാധാരണക്കാരിയല്ല. അങ്ങനെയൊന്നും പറയല്ലേ. ആണ്, ഒരു പാവം പിടിച്ച് അവരെക്കുറിച്ച് എന്തിനാ അർജുൻ ആവശ്യമില്ലാതെ രാവിലെ വന്ന് കുറ്റം പറയുന്നത്? എടി ഞാൻ പറയുന്ന കേൾക്ക്, അവരെ വില്ലത്തരം കാണിക്കുന്നതിൽ വളരെ മിടിക്കാൻ അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. സന്തോഷത്തോടെ ആരും ഇരിക്കുന്നത് അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അങ്ങനെ ഇരുന്നാൽ അവരതിനെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് പ്രശ്നം ഉണ്ടാക്കി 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 അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റും. ഈ അങ്ങനൊരു പ്രശ്നക്കാരിയാണ് അവർ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. മീനു ഒന്നും വിശ്വസിക്കുന്നില്ല. വന്ന് കയറിയ ഉടനെ അവരെ കുറ്റം പറയുന്നുണ്ട്. മീനു പറയാണ്, അങ്ങനെയൊന്നും പറയല്ലേ, അവരെ ആവശ്യമില്ലാതെ എന്തിനാ വന്ന് കയറിയ സ്ത്രീയെക്കുറിച്ച് കുറ്റം പറയണേ എന്നൊക്കെ ഇങ്ങനെ പറയണം. ഞാൻ പറയാനുള്ള പറഞ്ഞു. പിന്നെ നീയും അഖിലയും ഇനി ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അമ്മയോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും അവരെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള വഴി നോക്കണം എന്ന് പറയുമ്പോൾ വീണ്ടും ഉടനെ മീനു പറയണം, അവരെ സ്നേഹത്തോടു കൂടി അവരോട് പെരുമാറിയാൽ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പൊക്കോളും. എന്റെ സ്നേഹത്തിന് മുന്നിൽ അവർ വീഴും, നീ നോക്കിക്കോ എന്ന് അർജുനോട് പറയട്ടോ. മീനു, നീ വിചാരിക്കും പോലെയൊന്നും അല്ല കാര്യങ്ങൾ. ഞാൻ പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്, ഇനി നീ കണ്ടറിഞ്ഞു അത്ര തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ അർജുൻ. ഈ സമയം വീണ്ടും മീനു ആലോചിക്കണം, ആ പാവത്തിനെ കുറിച്ച് ഇവൻ എന്തിനാ ഇങ്ങനെ കുറ്റം പറയണേ എന്നും പറയാം. അങ്ങനെ നേരെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അകത്തേക്ക് ചെല്ലുമ്പോൾ അവരവിടെ ഇരിപ്പുണ്ട് മല്ലിക. ആ അവരോടൊന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് ചെന്ന് ആദ്യം തന്നെ ചോദിക്കണം, ആൻറ്റി ഭക്ഷണം കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ ഞാൻ വിളമ്പിത്തരാം എന്ന് ഇത്രയും പറയണതും അവർ ചാടി എണീറ്റ് ചോദിക്കട്ടോ, എന്താടി എന്നെ കണ്ടാൽ കഞ്ഞിക്ക് വകയില്ലാത്ത കുടുംബത്തിലാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ആഹാരമൊന്നും കഴിക്കാതെ കിടക്കാൻ? ഓ, അവൾ ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കാൻ വന്നിരിക്കുന്നു. അയ്യോ ആൻറ്റി, ഞാൻ സാധാരണ പോലെ ചോദിച്ചതാണ് ഭക്ഷണം കഴിച്ചോന്ന്. നീ അങ്ങനെ സാധാരണ പോലെ ചോദിക്കണ്ടടി, അങ്ങനെ സാധാരണ പോലെ ചോദിക്കണേ നിനക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാം. സുഖമാണോ, എന്തുണ്ട് വിശേഷം, ഇതൊക്കെയല്ലേ ചോദിക്കേണ്ടത്. ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോടി. നീ ആരാടി ഇതൊക്കെ നീ ഇവിടെ ചോദിക്കാനായിട്ട് പറ. അല്ല, ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. മൂത്ത മരുമകളെന്ന് പറഞ്ഞാൽ ഞാൻ അർജുന്റെ ഭാര്യയാണ്. ഓ അത് ശരി, അപ്പം നീയാണ് ആ സാധനം അല്ലേ? ഭക്ഷണവും കഴിച്ചിരിക്കുന്ന എന്നോട് വന്ന് ചോദിക്കുന്ന കണ്ടില്ലേ അവളുടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ മീനു അന്തം വിട്ട് പോവാട്ടോ. പിന്നെ നിന്നെ കണ്ടിട്ടൊന്നും തോന്നണില്ല എനിക്ക്.
നിന്നെ എങ്ങനെയാടി അവന് ഇഷ്ടപ്പെട്ടത്? ഒരു ഉണ്ട കണ്ണിയും പരന്ന നെറ്റിയും എന്നിങ്ങനെ ആക്ഷേപിക്കുക കേട്ടോ. ഉടനെ ഉടനെ മീനു ചോദിക്കണേ, എല്ലാവർക്കും പരന്ന നെറ്റി തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എടി നീ എന്താ പറയണ, തർക്കുത്തരം പറയണല്ലേ എടി. അവൾ ചോദിക്കാൻ വന്നിക്കണം ഭക്ഷണം കഴിച്ചോന്ന്. ആ പിന്നെന്ന് വെച്ചാൽ എന്റെ തനി സ്വഭാവം നീ ഇനി അറിയും, ഇനി ആവശ്യമില്ലാത്ത എന്തെങ്കിലും എന്നെ ചോദിക്കാനോ ഭരിക്കാനോ വന്നാൽ എന്നും പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് പോകണം കേട്ടോ. അപ്പോഴത്തേക്കിനും എന്തേ നമ്മുടെ അർജുൻ അങ്ങോട്ട് വരാണ്. വന്നിട്ട് പറയുന്നുണ്ട്, ആ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? അയ്യോ മനസ്സിലായി, ഞാൻ നിന്നോട് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചോ? ഇതാണ് ഇവരുടെ സ്വഭാവം, അതുകൊണ്ടാണ് ഞാൻ പറയണേ ഇനി നീ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവാനെന്ന്. ശരി. അങ്ങനെ തോറ്റ് തൊപ്പിയിട്ടിട്ടുണ്ട് കേട്ടോ മീനു അർജുന്റെ മുന്നിൽ. അത് കഴിഞ്ഞ് കാഞ്ചന വന്ന് ഇളയമ്മയോട് ചോദിക്കണം, ഇളയമ്മേ എന്തായി കാര്യം? അവൾക്കൊക്കെ നല്ല വിരട്ട് കൊടുത്തോ? ഞാനിപ്പോൾ ഒരുത്തിയെ കണ്ട് സംസാരിച്ചു, അവൾക്ക് പറയേണ്ടതും കൊടുക്കേണ്ടതും എല്ലാം കൊടുത്തിട്ടുമുണ്ട്. ഇനി അടുത്തൊരുത്തി ഉണ്ടല്ലോ, അവളെയും കൂടെ എനിക്കൊന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ആ സാരയില്ല, അനിയത്തിയും ചേച്ചിയും ഞാൻ കയ്യിലെടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഒന്നാമത് ഈ കല്യാണം കഴിഞ്ഞവരെ ഒന്നും കണ്ണെടുത്ത കണ്ണൂടാ, ഞാനേ കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെ നീ കാഞ്ചനെ നീയും കല്യാണം കഴിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്ക് നിന്നോട് ഇത്ര സ്നേഹം, നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ആ പിന്നെ നീ ഒരു കാര്യം ചെയ്, അല്ല ഇളയമേ അവളെയൊക്കെ ഇവിടുന്ന് അടിച്ചു ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു വഴി വേണമല്ലോ എന്ന് പറയാട്ടോ. അപ്പോൾ അവർ പറയണ, നീ അവളെയൊക്കെ ഇങ്ങനെ ആടാൻ വേണ്ടി വിട്ടുകൊടുത്തല്ലോടി എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല അവളെയൊക്കെ പിടിച്ച് കെട്ടാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്, അതിനുവേണ്ടി അമ്മയും കൂട്ടായിരുന്നു. പെട്ടെന്ന് അമ്മയ്ക്ക് മരുമക്കളോട് ഒരു അവർ സോപ്പിട്ട് കയ്യിലെടുത്തപ്പോൾ പെട്ടെന്നൊരു മനമാറ്റം ഉണ്ടായി, അതാ എന്നിങ്ങനെ പറയുമ്പോൾ, നീ എന്തിനാടി അവളെ അമ്മയെന്നൊക്കെ വിളിക്കണത്, അങ്ങനെയൊന്നും നീ വിളിക്കേണ്ട കാര്യമില്ല. അല്ല ഇളയമേ, എനിക്ക് വേണ്ടത് ആ ജോഡികളെ, രണ്ട് ജോഡികളെ പിരിക്കണം, ഇവിടുന്ന് ഓടിക്കണം, അതിനുള്ള ധൈര്യമുണ്ടോ? പിന്നെ എനിക്ക് ധൈര്യം ഇല്ലേന്നോ? നീ ധൈര്യമായിട്ടിരിക്കടി, ഞാനതെല്ലാം ഏറ്റോളാം. എന്താ ഇളമയുടെ പ്ലാൻ എന്ന് ചോദിക്കട്ടോ. എനിക്കങ്ങനെ പ്ലാനൊന്നുമില്ല, കിട്ടുന്ന അവസരം വെച്ച് ഞാനങ്ങ് ശരിക്കും പ്രശ്നം ഉണ്ടാക്കും, അത് തന്നെയാണ്. പിന്നെ ഞാൻ പഠിച്ച പണി 18 നോക്കിയിട്ട് നടക്കാത്തൊരു കാര്യം ചെറിയമ്മയ്ക്ക് പറ്റുമോ എന്ന് ചോദിക്കട്ടോ. പറ്റും, എന്നെ കൊണ്ട് പറ്റും എന്നിങ്ങനെ ഉറപ്പിച്ച് പറയാം. അങ്ങനെ അവരങ്ങനെ അവിടുന്ന് പോകുമ്പോൾ കാഞ്ചന ടെൻഷൻ അടിച്ച് നിൽക്കുക, ഈശ്വര എനിക്ക് വേണ്ടിയാണ് ഞാൻ ഇളയമ്മയെ വിളിച്ച് വരുത്തിയ, അവസാനം എനിക്ക് തന്നെ പാരയാവോ, എനിക്ക് കല്യാണം ആലോചിക്കുന്ന കാര്യമൊക്കെ അറിയാൻ ഇവർ പ്രശ്നം ഉണ്ടാക്കുമോ, അതായി കേട്ടോ അടുത്ത്. അത് കഴിഞ്ഞ് മീനുവും അർജുനും കൂടെ സിറ്റ് ഔട്ടിലേക്ക് വന്നിരുന്ന അവരുടെ ഒരു റൊമാൻസൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം തന്നെ മീനു പറയുന്നുണ്ട്, ദേ പുതിയൊരാളിവിടെ വന്നിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് വേണം എന്നൊക്കെ പറയുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പം മഹി വന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ തോട്ടത്തിലൊന്നും പോകുന്നില്ലേ? ആ പോണുണ്ട് അച്ഛാ. ആ പിന്നെ ഇതിന്റെയൊക്കെ തിരക്കിന്റെ ഇടയിൽ അച്ഛൻ എപ്പോൾ പറഞ്ഞാലും ആ അനിലിനെ ഞാൻ പോയി കാണുമല്ലോ, അച്ഛൻ പറയേണ്ട താമസം എന്ന് പറയുമ്പോൾ നമ്മൾ കാഞ്ചന കേട്ടിട്ട് വരിക കേട്ടോ. അയ്യോ അതൊന്നും വേണ്ട, ഇനി നിങ്ങളാരും എനിക്ക് വേണ്ടി ആലോചിക്കാനും വേണ്ടി പോകണ്ടെന്ന് പറയാം കേട്ടോ. അതെന്താടി നീ അങ്ങനെ പറയുന്നത്? അല്ല ജീവേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക അതുകൊണ്ടാണ്. കാഞ്ചനെ ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ്, ഇത് ഞാൻ നടത്തും, അനിലിനെ കൊണ്ട് തന്നെ നിന്റെ വിവാഹം നടത്തിക്കും. അല്ലെങ്കിൽ തന്നെ ചേച്ചി നിന്നെ പേടിക്കണേ, ആ ജീവനൊന്നും ഇത് തടസ്സപ്പെടുത്താനൊന്നും പോകുന്നില്ല, ഞാനുണ്ട്, ധൈര്യമായിട്ടിരിക്കുക. നീ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല കാഞ്ചനെ, നീ അകത്ത് കയറിപ്പോ, ഞങ്ങളതൊക്കെ നടത്തിക്കൊള്ളാം എന്ന് മഹേന്ദ്രൻ പറയും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അനിലിനെ ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ അനിൽ എവിടെ പോവാൻ നിൽക്കട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ സ്ഥലത്തില്ല, ജോലി സ്ഥലത്തുമില്ല, 2 ദിവസത്തേക്ക് ലീവാണ്, വേറൊരു ദിവസം വേറൊരു മറ്റന്നാൾ നമുക്ക് കാണാം എന്ന് പറയാണ്. അങ്ങനെ അർജുനോട് പറയുന്നുണ്ട്, അവർ മറ്റന്നാൾ കാണാമെന്നാണ് പറയണേ. ആ ശരി, അപ്പോൾ അന്ന് തീരുമാനിക്കാമെന്നായി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ പ്രഭാവതി അകത്തിരുന്ന് ഓരോന്നും ചെയ്തിട്ടിരിക്കുകയാണ്, പച്ചക്കറിയെല്ലാം അരിഞ്ഞിട്ടിരിക്കുകയാണ്. ആ സമയം അതേ ഇവിടുന്ന് തന്നെ നമ്മൾ അത് കാണുമ്പോഴത്തേക്ക് മല്ലിക അവൾക്കിട്ട് കൊടുക്കാമെന്നും പറഞ്ഞ് നേരെ അകത്തേക്ക് ചെന്ന് പ്രഭാവതിയെ ചൊടിപ്പിക്കുക കേട്ടോ. ആ ഇവിടെയൊക്കെ എന്താ ഇത്, ഇവിടെയൊക്കെ എൻ്റെ ചേച്ചിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു, ഒന്നും കാണാനില്ല, എല്ലായിടത്തും ദൂരെ കളഞ്ഞല്ലേ നീ എന്നിങ്ങനെ പറയാം. അത് മാത്രമല്ല പാവം എൻ്റെ മഹിയേട്ടനാണെങ്കിൽ വല്ലാണ്ട് ക്ഷീണിച്ചു പോയി. എൻ്റെ ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അയാൾ രാജാവിനെ പോലെയാണ് ജീവിച്ചത്. ചില പെണ്ണുങ്ങൾ കയറി വന്ന രാജാവും പിച്ചക്കാരിയാവും എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രഭാവതിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നത്, നിൻ്റെ ചേച്ചിയുടെ ഫോട്ടോയും ഒന്നും ഞാനല്ല മാറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്ന് അവർ തമ്മിൽ ചെറിയൊരു ഡൊക്കണ്ടായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാട്ടോ പ്രഭാവതി. അപ്പോൾ ഈ സമയം തന്നെ പെട്ടെന്ന് അഖില അതുവഴി പോവാ. ഓ അഖിലയുടെ മേലെ കയറോടി, ഇങ്ങോട്ട് വാ. എന്താ ഞാനിവിടെ നിൽക്കുന്നതിന് കണ്ണൂടെ, നിങ്ങളാരാ? എന്നിട്ട് അഖിലോട് ചോദിക്കും, നീ ആരാടിയും ചോദിക്കുക കേട്ടോ. അപ്പോൾ അഖില തിരിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളാരാ? എന്താടി നീ പറഞ്ഞത്? അതെ എന്നും പറഞ്ഞ തർക്കുത്തരം പറയട്ടോ. അഹങ്കാരി നീ, നിന്നെപ്പോ ഗൗതമിന് നിന്നെപ്പോലെ ഒരുത്തി കിട്ടിയല്ലോ. ഓ പക്ഷേ നിൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്, സൗന്ദര്യവും ഇല്ല ഒന്നുമില്ല, പക്ഷെ അവൻ നല്ല സൗന്ദര്യമുള്ള ആളാ, അവനെപ്പോലെ നിന്നെപ്പോലെ ഒരുത്തി കിട്ടിയല്ലോ എന്നൊക്കെ ആയി കേട്ടോ. അപ്പോൾ അഖില വിട്ടു കൊടുക്കൂ. അഖില പറയാനുണ്ട്, ദേ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല, എൻ്റെ സൗന്ദര്യത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ അത് പറയാനുള്ള യോഗ്യത സൗന്ദര്യം ഉള്ളവർക്കേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ത് യോഗ്യത ഇരിക്കണോ? എടി നീ എന്താടി പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അഖിലേനെ അടിക്കാൻ പോകട്ടോ. അഖില ആ കൈ പിടിച്ച് തിരിച്ചൊടിച്ച് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും അഖിലയോട് ആ കളി നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അഖില പറയണം, എന്നോടേ നിങ്ങളുടെ കളിയൊന്നും നടക്കില്ല, നിങ്ങൾ വന്നപ്പോഴേ നിങ്ങളുടെ ഷോ എല്ലാം ഞാൻ കണ്ടതാ, അതുകൊണ്ട് കൂടുതൽ എന്നോട് കളിക്കല്ലേ, അവസാനം കണ്ണും മൂക്കും എല്ലാം ഒരുമിച്ചിരിക്കും എന്നും പറഞ്ഞിട്ട് അഖില അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. മല്ലിക വിചാരിക്കണം, ചേച്ചിയെ പോലെ അല്ല അനിയത്തി, ഇവളാള് ചട്ടമ്പിയാണല്ലോ, സൂക്ഷിച്ച് വേണം ഇവളോട് ഇടപെടാൻ എന്നായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാത്രി ആകുമ്പം മീനു അർജുനെ വിളിക്കുന്നുണ്ട്. എന്താ അർജുൻ ഇത്ര ലേറ്റായി വന്നില്ലല്ലോ? ആ ഞാനിന്ന് അങ്ങോട്ട് വരുന്നില്ല, ലേറ്റാവും, നീ കിടന്നോ. അതെന്താ അങ്ങനെ, നീ കൂടുതൽ എന്നെ വിളിക്കണം, നീ വെച്ചോ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പം മീനു ആണെങ്കിൽ വിചാരിക്കണം, സാറിന് ഇവനിങ്ങനെ സംസാരിക്കുന്നില്ലല്ലോ, പിന്നെ എന്താ ഇവൻ ഇങ്ങനെ സംസാരിക്കണേ എന്നായി കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മുറിക്കകത്ത് കയറിയോ, മുറിക്കകത്ത് വന്ന് ഒരു പരമ്പിൻ്റെ ഇടയിൽ ചുരുണ്ട് ഒളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം മീനു അകത്ത് കയറി വരുന്ന പരമ്പ് ഇങ്ങനെ നടന്ന് നടന്ന് പറഞ്ഞ് കാണുമ്പോൾ മീനുവിന് പേടിയാവണം. മീനു എൻ്റെ അമ്മേന്ന് വിളിച്ചിട്ട് വെളിയിറങ്ങാൻ പോണതും അർജുൻ പെട്ടെന്ന് ചാടിക്കയറി പിടിക്കുന്നുണ്ട്. മീനു ഞാനിതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അതുവഴി പോകുമ്പോഴത്തേക്കിനും അച്ഛൻ ചോദിക്കണേ, എന്താടാ അവിടെ സൗണ്ട്? അല്ല മീനു അച്ഛാ അവിടെ ഇവിടെ ഒരു പാറ്റേനെ കണ്ട് പേടിച്ചതാ എന്ന് പറയട്ടോ. അപ്പോൾ മീനു ആണെങ്കിൽ വഴക്കുറുണ്ട് അർജുനെ, ഞാൻ പേടിച്ച് പോയല്ലോ എന്ന്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.